നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഈ വീട് 10 സെൻറ്റ് സ്ഥലത്തിൽ 1400 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം, 1 അറ്റാച്ച്ഡ്, 1 കോമൺ ബാത്റൂമോട് കൂടിയ വീട്. ഒരിക്കലും പറ്റിയില്ലാത്ത കിണർ വെള്ളമുണ്ട്. അതുപോലെ തന്നെ ബസ് റൂട്ടിൽ നിന്ന് വെറും 150 മീറ്റർ മാറിയ നമുക്ക് ഈ വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാൻ സാധിക്കും. അപ്പോൾ ഇത് ഈ കാണുന്ന വീടിന് ഒരു ചെറിയൊരു പെയിൻ്റ് അടീൻ്റെ ഒരു കുറവുണ്ട്. പക്ഷേ ഓണർ ഈ വീട് പുതിയതുപോലെ പെയിൻ്റൊക്കെ അടിച്ച് എല്ലാ ഭാഗങ്ങളും പെയിൻ്റൊക്കെ അടിച്ച് നല്ല പുതിയ വീട് പോലെ ആക്കി തരും കേട്ടോ. നമ്മൾ ആദ്യമേ കണ്ടു, ഈ വീടിന് ചോദിക്കുന്നത് വെറും 33 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. അതിൽ നിന്നും നമുക്ക് ഈ വീട് നമുക്ക് പെയിൻ്റ് അടിച്ച് നല്ല പുതിയ വീട് പോലെ ആക്കി തരും. ഇതിൻ്റെ സൗകര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ബസ് റൂട്ടിൽ നിന്ന് വെറും 150 മീറ്റർ മാറിയാൽ നമുക്ക് ഈ വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാൻ സാധിക്കും. അപ്പോൾ അത്രയും സൗകര്യത്തിന് കിടക്കുന്ന വീട് വെറും 33 ലക്ഷം രൂപയ്ക്ക് നല്ല പുതിയ വീട് പോലെയാക്കി പെയിൻ്റൊക്കെ അടിച്ച് നല്ല രീതിയിൽ റെഡിയാക്കി തരും. ഒരിക്കലും പറ്റിയില്ലാത്ത കിണർ വെള്ളം ഉണ്ടെന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞു. അത് ബാക്ക് സൈഡിലാണ് കേട്ടോ. നമ്മളപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ നെയിം 24 പ്രോപ്പർട്ടി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരായിരിക്കും നിങ്ങൾ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിരിക്കും. ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അപ്പോൾ ഇത് കണ്ടോ, ഈ വഴി നേരെ 100 മീറ്റർ പോയാൽ നമുക്ക് ബസ് സ്റ്റോപ്പിൽ എത്താൻ സാധിക്കും. അതേപോലെ തന്നെ ബസ് സ്റ്റോപ്പിൽ നിന്ന് നമുക്ക് ഈ വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാൻ വെറും 150 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ കേട്ടോ. ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് ബസ് പോകുന്നതൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും സൗകര്യത്തിന് സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി മനോഹരമായിട്ടുള്ളൊരു വീട്. ശരിക്കും പറഞ്ഞാൽ ഈ വീട് നിങ്ങൾക്ക് പെയിൻ്റ് അടിച്ച് കിട്ടുമ്പോൾ നല്ല പുതിയ വീട് പോലെ തന്നെയാണ് കേട്ടോ, പെയിൻ്റ് അടിച്ച് കിട്ടും. അപ്പോൾ വെറും 33 ലക്ഷം രൂപ എന്ന് പറയുന്നത് വളരെ വില കുറവാണ് കേട്ടോ. കാരണം 10 സെൻറ്റ് സ്ഥലമുണ്ട്. നമുക്ക് ബസ് സ്റ്റോപ്പിൽ നിന്നൊക്കെ ഒരു 150 മീറ്റർ മാറി 10 സെൻറ്റ് സ്ഥലത്തിന് ന്യായമായിട്ട് നല്ല വിലയുണ്ട്. ഒരു 1400 സ്ക്വയർ ഫീറ്റ്, 8 വർഷം പഴക്കമുള്ള ഒരു വീട്, 1400 സ്ക്വയർ ഫീറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീട് ഉടമസ്ഥൻ മൊത്തം ചോദിക്കുന്നത് പുതിയ വീട് പോലെ ആക്കി തരുന്ന ഈ വീടിന് ചോദിക്കുന്നത് വെറും 33 ലക്ഷം രൂപ. അതിൽ നിന്നും ചെറിയ രീതിയിലൊക്കെ നമുക്ക് മാറ്റങ്ങൾ ഇനിയും പ്രതീക്ഷിക്കാവുന്നതാണ്. വലിയ മാറ്റം വരികയില്ല കേട്ടോ, ചെറിയൊരു മാറ്റമൊക്കെ വരും. ഇതുകൊണ്ടോ ഇവിടെയൊക്കെ നമുക്കൊരു പെയിൻ്റ് അടീൻ്റെ ഒരു കുറവുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം 8 വർഷമായിട്ട് ഈ വീട് പെയിൻ്റ് അടിച്ചിട്ടില്ല. പക്ഷേ നമുക്ക് പെയിൻ്റ് അടിച്ച് നല്ല പുതിയ വീട് പോലെ ആക്കി തരും. പുട്ടിയിട്ട് പെയിൻ്റ് അടിച്ച് പുതിയ വീട് പോലെ ആക്കി തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് 10 സെൻറ്റ് സ്ഥലമെന്ന് പറഞ്ഞു. ഈ 10 സെൻറ്റ് സ്ഥലത്തിൽ നമുക്കൊരു 3-4 തെങ്ങൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കായ്ഫലം ലഭിക്കുന്ന 3-4 തെങ്ങുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കൃഷി ചെയ്യാനൊക്കെ ആണെങ്കിലും ഈ സൈഡിൽ കൂടെ ഇത് കണ്ടോ, സെപ്പറേറ്റ് ആയിട്ട് കെട്ടി തിരിച്ച് തന്നെ കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടുണ്ട് 4 സൈഡും. അത് കൂടാതെ നമുക്ക് ഒരു കൃഷി ചെയ്യാനും തെങ്ങൊക്കെ നിൽക്കുന്നതൊക്കെ ഒരു സെപ്പറേറ്റ് ആയിട്ട് കെട്ടിത്തിരിച്ച ഒരു ഏരിയയിലാണ് കേട്ടോ. ഇവിടെയൊക്കെ ആണെങ്കിൽ നമുക്ക് ബാക്ക് സൈഡിലൊക്കെ നല്ല സ്പേസ് ഉണ്ട്. ഇവിടെയൊക്കെ ആണെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ട അനുസരണം എന്തെങ്കിലുമൊക്കെ കൃഷി നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ബാക്ക് സൈഡിലൊക്കെ നല്ല സ്പേസ് ഉണ്ട്. നമുക്കിവിടെ ഒരു പാവലോ കോവലോ ഒക്കെ കയറ്റി വിടാനാണെങ്കിലും ഒരു പന്തലൊക്കെ ഇട്ട് കയറ്റി വിടാനാണെങ്കിലും നല്ലൊരു സ്പേസ് ഉണ്ട്. നല്ല കൈവലമുള്ള 2 തെങ്ങുകൾ കണ്ടോ, നല്ല കൈവലമാണ് കേട്ടോ. കാരണം ഇവർ പുറത്തുനിന്ന് തേങ്ങയൊന്നും മേടിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അങ്ങേ സൈഡിൽ കണ്ടോ, നമുക്ക് അവിടെ ഒരു തെങ്ങുണ്ട്. ഇപ്പോൾ ഒരു 3-4 തെങ്ങുണ്ട് കേട്ടോ നമ്മുടെ ഈ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ.
നമുക്ക് വീട്ടാവശ്യത്തിന് കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് തെങ്ങ്, അതുപോലെ തന്നെ നമുക്ക് വേറെ എന്തെങ്കിലും കൃഷി ചെയ്യണതിലൊക്കെ ഈ സൈഡിൽ കൂടെയൊക്കെ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. നമ്മൾ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോയും കൂടി ഒന്ന് കാണിക്കുകയാണ് കേട്ടോ. നമ്മൾ ആദ്യമേ പറഞ്ഞു 3 ബെഡ്റൂമാണെന്ന് പറഞ്ഞു. ഒന്ന് അറ്റാച്ച്ഡ്, ഒന്ന് കോമണ്. നല്ല വലിപ്പമുള്ള ഏകദേശം ഒരു മീഡിയം വലിപ്പം, 1400 സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു മീഡിയം വലിപ്പമുള്ള 3 ബെഡ്റൂംസ്, ഒന്ന് അറ്റാച്ച്ഡ്, ഒന്ന് common, kitchen, work area, living hall, dining hall നമ്മളിപ്പോൾ ഉടനെ തന്നെ കാണിക്കുന്നുണ്ട്. ഇവിടെ നമുക്കറിയാം നമ്മുടെ കാർ പോർച്ചാണ് കേട്ടോ. കാർ പോർച്ച് നമ്മൾ നേരെ നമ്മുടെ സിറ്റ് ഔട്ട്, അത്യാവശ്യം സൗകര്യമുള്ള സിറ്റ് ഔട്ട്, നമ്മുടെ ലിവിങ് ഹാള് കണ്ടോ, നല്ല വലിപ്പമുള്ള നല്ല സൗകര്യമുള്ള ലിവിങ് ഹാളാണ് കേട്ടോ. ഇതിൻ്റെ അകമൊക്കെ നമുക്ക് പെയിൻറ്റ് ചെയ്ത് നമുക്ക് മൊത്തമായിട്ടും പെയിൻറ്റ് ചെയ്ത് നൽകും കേട്ടോ. 10 സെൻറ്റ് സ്ഥലത്തിൽ 1400 സ്ക്വയർ ഫീറ്റിൽ ബസ് റൂട്ടിൽ നിന്ന് വെറും 150 മീറ്റർ മാറി എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് സ്കൂള്, ബാങ്ക് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഒരു കിലോമീറ്ററിനുള്ളിലുണ്ട് കേട്ടോ. വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് പ്രോപ്പർ ലൊക്കേഷൻ പൈകയാണ് കേട്ടോ. അതായത് പാല പൊൻകുന്നം റൂട്ടിൽ ഹൈവേയിൽ പൈകയിൽ നിന്നും വെറും 1 കിലോമീറ്ററാണ് ഈ വീട്ടിലോട്ടുള്ള ദൂരം. പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത് പൈകയാണ്. ഇപ്പോൾ വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്തൊരു ഏരിയയാണ് പൈക എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അത്രയും ഹൈവേയോടൊക്കെ അടുത്ത് കിടക്കുന്ന ഈ ഒരു പ്രോപ്പർട്ടിക്ക് 33 ലക്ഷം രൂപ എന്ന് പറയുന്നത് വിലയിൽ മാറ്റം വരുത്തുന്ന വിലയാണെന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞു.